ഏ ഞാൻ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുമോ? ലിപ്സ്റ്റിക്ക് മുസ്ലിങ്ങൾ കടകളിൽ വിൽക്കുന്നില്ലേ? എത്ര മുസ്ലിങ്ങൾ ഫാൻസി കടകൾ വെച്ചിട്ടുണ്ട് ലിപ്സ്റ്റിക്ക്, മേക്കപ്പ് സാധനങ്ങൾ? ഏ എത്ര പേര് ഒരു ഫാൻസി കടകളിൽ കടകളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്നൊരു സാധനമാണ് ലിപ്സ്റ്റിക്ക്, പിന്നെ നമ്മുടെ ഐലൈനർ, അതുപോലുള്ള സാധനങ്ങൾ, മേക്കപ്പിന് ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും ഒരുവിധം ലിപ്സ്റ്റിക്ക് ഈ ഫാൻസി കടയിൽ വിറ്റഴിയുന്നൊരു സാധനമാണ്. ഈ ഇസ്ലാമിലെ ആളുകൾ അത് കച്ചവടം ചെയ്യുന്നില്ലേ? അത് വിൽക്കുന്നില്ലേ? ഹലാലായ പൈസ ഹറാമായ പൈസ ഹലാലാക്കുന്നില്ലേ? ഏ പിന്നെ ഈ പർദ്ദ ഞാൻ ഇട്ടിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് വെച്ചിട്ട് ഈ പർദ്ദ ഈ ഹിജാബും പർദ്ദയും എവിടേക്ക് ഓടിപ്പോയില്ലല്ലോ? ഇവർ തമ്മിലൊരു തെറ്റും പിണക്കവും ഇല്ലല്ലോ. പിന്നെ എൻ്റെ ഹായ് ഈ പറയുന്നത് പോലെ ഏ ഈ പറയുന്നത് പോലെ നീ ഈ പറയുന്നത് പോലെ പർദ്ദയിട്ട് ഹിജാബിട്ട് മേക്കപ്പ് ഇട്ട് ഞാനൊരു ഉസ്താദ് ഞാനൊരു ഉസ്താദല്ല ഒരാൾ പറയുന്നത് കേട്ട് നബിയുടെ മുന്നിൽ കൂടെ ഒരു സ്ത്രീ പാൻ്റ് ഇട്ട് ഷർട്ട് ഇട്ട് മേക്കപ്പ് ഇട്ട് പോണ് കണ്ടപ്പോൾ അവളെ വ്യഭിചാരി എന്നാണ് വിളിച്ചതെന്ന്. ഞങ്ങളതെങ്ങനെ വിശ്വസിക്കും? കാരണം എന്താ, ഈ മേക്കപ്പ് സാധനങ്ങളൊക്കെ വന്നത് സിനിമ വന്നതിന് ശേഷമാണ്. ഓക്കെ, ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഓരോരുത്തർ മേക്കപ്പ് തുടങ്ങിയതും കണ്ണാടി കണ്ണാടിയിൽ നോക്കാൻ തുടങ്ങിയതും കണ്ണാടി കണ്ടുപിടിച്ചതും ഒക്കെ ഇപ്പോൾ ഈ അടുത്ത കാലത്താണ്. ഇപ്പം ഇതൊക്കെ ആയിരത്തി നാനൂറ് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേ അവിടെ കണ്ടു, അവിടെ പറഞ്ഞു, ഇത് പറഞ്ഞു. ഏ അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഓക്കെ, ബുർക്ക ഇടണതും ഹിജാബ് ഇടണതും പർദ്ദ ഇടണതും ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ ഈ പർദ്ദയുടെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ പുറമേ ശരീരത്തിലേക്കോ അല്ല പടച്ചോൻ നോക്കുക, എൻ്റെ ഉള്ളിലേക്കാണ് നോക്കുക. എൻ്റെ ഹൃദയം, എൻ്റെ മനസ്സ് എന്താണോ എന്നറിയണത് പടച്ചോനിക്ക് മാത്രമാണ്. എനിക്കൊരു പടപ്പുകളെ ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, എനിക്കൊരു കാര്യങ്ങളും പടപ്പുകളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നീ എന്തിനാടി ഇവിടെ വന്നിരിക്കണത്? നീ എന്തിനാടി ഹിജാബ് ഇട്ടിരിക്കുന്നത്? നീ എന്തിനാടി പർദ്ദ ഇട്ടിരിക്കുന്നത്? നീ എന്തിനാടി ലിപ്സ്റ്റിക് ഇട്ടിരിക്കുന്നത്? എനിക്ക് ഇതൊന്നും ഒരു പടപ്പുകളെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം പടപ്പുകളല്ല എന്നെ എന്നെ നോക്കണതോ എന്നെ സംരക്ഷിക്കണതോ എനിക്ക് എന്നെ പടപ്പുകളല്ല. പിന്നെ ഞാൻ എന്ത് കാര്യങ്ങളും ചെയ്യുന്നത് ഞാൻ എൻ്റെ പടച്ചവൻ്റെ മുന്നിൽ ബോധിപ്പിച്ചാൽ മതി. എന്നെ അള്ളാഹ് തോൽപ്പിക്കട്ടെ, എന്നെ പടച്ചവൻ തോൽപ്പിക്കട്ടെ, എന്ത് കാര്യത്തിനായാലും എന്നെ പടച്ചവൻ തോൽപ്പിക്കട്ടെ. ഞാൻ ഇവിടെ വന്നിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പടച്ചവനോട് പറഞ്ഞിട്ട് തന്നെ ഇരിക്കണത്. എനിക്ക് ഇവിടെ വന്നിട്ട് നീ അതിന് നിനക്ക് ഇഷ്ടമില്ല, നിനക്ക് താല്പര്യമില്ലെങ്കിൽ, അതിൻ്റെ നിൻ്റെ കിതാബിൽ അങ്ങനത്തെ ഒരു കാര്യം തെറ്റാണെന്നുണ്ടെങ്കിൽ പടച്ചവനെ നീ എന്നെ തോൽപ്പിക്കേ. പടപ്പുകളുടെ മുന്നിൽ തോൽക്കാനായിട്ട് നീ എന്നെ ഇട്ട് കൊടുക്കരുത്. ഞാൻ പടച്ചവനോട് പറഞ്ഞിട്ട് തന്നെ ഇവിടെ വന്നിരിക്കണത്. പിന്നെ ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടോ, നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നിങ്ങളെന്നല്ല പല ഉസ്താദുമാരും പറയുന്നുണ്ട് എന്തെന്ന്, മദ്രസകൾ പണ്ട് കാലത്ത് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത് മദ്രസകളിലാണ്. മദ്രസകളിൽ പഠിപ്പിക്കും. ഇനി മുതിർന്ന സ്ത്രീകൾക്കുള്ള ക്ലാസ്സുകളാണെന്നുണ്ടെങ്കിൽ പല ഹാളുകളോ അല്ലെങ്കിൽ വല്ല കല്യാണ മണ്ഡപങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ ബുക്ക് ചെയ്ത് അതിൽ പഠിപ്പിക്കുമായിരുന്നു. ഒരു മറവ് കെട്ടി ആണിന് വേറെ പെണ്ണിന് വേറെ എന്നുള്ളൊരു ക്ലാസ് അങ്ങനെ എടുക്കുമായിരുന്നു. ഇന്നത്തെ കാലത്ത് എങ്ങനെ ഉസ്താദുമാർ, സകല ഉസ്താദുമാർ വന്നിരിക്കുന്നത് യൂട്യൂബിലാണ്, അല്ലേ? കിതാബിലെ പല കാര്യങ്ങളും വന്ന് പറയണത് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലാണ്. ഉസ്താദുമാർ പറയുന്നുണ്ട്. റസാ ബ്ലോഗ് ഉസ്താദ് എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞ എന്താണെന്നറിയോ? ഈ ഇന്റർനെറ്റ്, ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, അതുപോലെ ഈ ഫോണ്, ഇതൊക്കെ നമുക്ക് അള്ളാഹ് തന്നത് നമുക്ക് നമ്മുടെ നല്ല രീതിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. പണ്ട് ഈ അലിഫും ഇതും പറഞ്ഞു തരാൻ ഉസ്താദുമാരുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഉസ്താദുമാരുടെ ആവശ്യമില്ലെന്ന് തന്നെ അപ്പം ഞാൻ പറയും. എന്താന്നോ, ഇന്റർനെറ്റിൽ, യൂട്യൂബിൽ എല്ലാത്തിലും അങ്ങോട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഖുറാനെ കുറിച്ചുള്ള സകല കാര്യങ്ങളും ഇങ്ങോട്ട് വരും പഠിക്കാനുള്ളത്. വരില്ലേ? ഏ അപ്പം പിന്നെ മുന്നത്തെ ഈ ഉസ്താദുമാരുടെ ആവശ്യമുണ്ടോ ഇന്നത്തെ കാലത്ത്? ഇല്ല. പഠിക്കാൻ പല വഴിയുണ്ട്. എന്നിട്ട് ഉസ്താദുമാരെന്ത് പറയുന്നു? നമുക്ക് ഇതൊക്കെ അറിവ് മറ്റുള്ളവരിലേക്ക് കൂടുതൽ കൂടുതൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹ് ഈ സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നതെന്ന്, അല്ലേ? അതേപോലെ തന്നെയാണ് കാലത്തിനനുസരിച്ച് ജീവിക്കാൻ തന്നെയാണ് എല്ലാവർക്കും ഓരോരോ സൗകര്യങ്ങൾ ഈ പടച്ചോൻ കൊടുത്തിരിക്കണത്. അല്ലാതെ ഉസ്താദുമാർക്ക് മാത്രം ഈ ലൈവിലും ഫോൺ ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇന്റർനെറ്റ് ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ട് ഡോളർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമൊന്നുമില്ല. എല്ലാവർക്കും ഉപയോഗിക്കാം. അവനവന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഏതൊരു വ്യക്തിക്കും ഫോൺ ഉപയോഗിക്കാം. അല്ലാതെ ഒരു കൂട്ടർക്ക് മാത്രം വേണ്ടിയിട്ടാണ് എന്ന് ആര് പറഞ്ഞ്? എല്ലാവരും വന്ന് ചോദിക്കണ കേട്ടാ, നീ എന്തിനാ കേൾക്കാം എന്നോട്, നീ എന്തിനാടി അതായത്, നീ എന്തിനാടി ബുർക്കട്ടിരിക്കുന്നത്, നീ എന്തിനാടി ഹിജാബ് ഇട്ടിരിക്കുന്നത്? പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ഹിജാബിനെ പർദ്ദയ്ക്ക് ഇതിനൊന്നും ഞാൻ വലിയ മഹത്വമൊന്നും നൽകുന്നില്ല. എനിക്ക് പടച്ചവൻ തന്നത് എന്തിന്? ഇതെന്റെ ഔറത്ത് മറയ്ക്കാൻ. എന്റെ ശരീരഭാഗങ്ങളിലെ അവയവങ്ങൾ മറ്റുള്ള ആണുങ്ങൾ കാണുമ്പോൾ അവർക്ക് കണ്ണിലൂടെയാണ് എന്ത് കൊടുത്തിരിക്കണത്, അവന് സെക്സിന്റെ ഇത് കൊടുത്തിരിക്കണത്. എന്നെ കണ്ടിട്ട് മറ്റൊരാൾക്ക് അങ്ങനെ ഒരു വൃത്തികേട് തോന്നാതിരിക്കാൻ വേണ്ടി ഞാനിത് മൂടി പുതച്ച് വെച്ചിരിക്കുന്നു. അല്ലാതെ ഈ ഡ്രസ്സിന് വെച്ചിട്ട് വലിയ മഹത്വമൊന്നും എവിടെയില്ല. ചിലപ്പോൾ ചരിത്രങ്ങളിൽ പലരും പല ഡ്രസ്സും ഇട്ടിട്ടുണ്ടാവും. ഇപ്പം നമ്മുടെ ഗാന്ധിജി ചർക്കയിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ ഖദറിന്റെ, ആ ഖദറിന്റെ കുപ്പായിട്ടിട്ട് ഇപ്പം എന്തെല്ലാം ആളുകൾ തെണ്ടിത്തരം കാണിക്കുന്നുണ്ട്, ഇല്ലേ? അപ്പം എന്റെ പൊന്നാര മക്കളെ, നിങ്ങളിവിടെ വന്നിട്ട് എന്നോട് നിങ്ങൾ എന്തിനാണ് ആ ഡ്രസ്സ് ഇട്ടിരിക്കണത്, നിങ്ങൾ എന്തിനാണ് ഈ ഡ്രസ്സ് ഇട്ടിരിക്കണത്, ഏ നീ എന്തിനാണ് ഹിജാബ് ഇട്ടിരിക്കുന്നത്, നീ എന്തിനാണ് ലിപ്സ്റ്റിക് ഇട്ടിരിക്കണത്?